കൈ താമസിച്ച് കഥ പറഞ്ഞുതരാം. നടുവിലൊരു വാഴ വെച്ച് ചുറ്റും വേലി കെട്ടി. എന്നിട്ട് വേലിയുടെ ഉള്ളിലേക്ക് കള്ളൻ കയറിയിട്ടാ. കള്ളൻ കയറിയിട്ടേ വാഴക്കൊലെടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇതിലേ പോവാൻ നോക്കിയിട്ടാ. ഇവിടെ വഴിയില്ല. ഇതിലേ പോയി നോക്കി, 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 ഇവിടെ വഴിയില്ല. എന്നിട്ട് തായോ പോയിട്ടില്ല, കള്ളൻ പോയിട്ടില്ല. എന്നിട്ടിങ്ങനെ പോയി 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 പോയി, കള്ളൻ പോയിട്ടില്ല, ഇടക്ക് നിൽക്കണ് കള്ളൻ. ഇതിലേ പോയി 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 പോയി. ഏ, ചിരിക്കല്ലേ, ഓടാൻ പറ്റൂല കള്ളനക്ക്. ഇതിലേ പോയി പോയി പോയി. ഏ, ചിരിക്കല്ലേടോ. പോയി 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 പോയി. എനിക്ക് പറഞ്ഞ, എനിക്ക് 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 ഇനി എനിക്ക് പറഞ്ഞ പറഞ്ഞേ. പറയ്. ആ. കള്ളൻ എങ്ങണ്ട പോയി? ഏ?